ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
Celebrating Viva by Shobika Weddings.
Sunni പ്രസ്ഥാന കുടുംബത്തിന്റെ സഹകരണത്തോടെ നിലമ്പൂർ മജ്മഅ് അക്കാദമി സംഘടിപ്പിക്കുന്ന ഗ്രാൻഡ് മിലാദ് ബുധനാഴ്ച നടക്കും. ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മാനവികതയുടെ പ്രവാചക ദർശനങ്ങളെ അധികരിച്ച് കാന്തപുരം നടത്തുന്ന നബി സ്നേഹ പ്രഭാഷണവും നടക്കും. മജ്മ ഗ്രാൻഡ് ലൈബ്രറി ഉദ്ഘാടനം കാന്തപുരം നിർവഹിക്കും. ബുധൻ രാവിലെ ഒമ്പത് മണിക്ക് പതാക ഉയർത്തി ആരംഭിക്കുന്ന ചടങ്ങുകൾ വൈകുന്നേരം നാലിന് നിലമ്പൂർ ടൗണിൽ നടക്കുന്ന നബിദിന റാലിയോടെ സമാപിക്കും. വിഭാഗീയതയും വംശീയ ഹത്യകളും വർഗീയ പ്രചരണങ്ങളും മാനവിക വിരുദ്ധമാണെന്നും അവ സംസ്കൃത ലോകത്തിന് ചേർന്നതല്ലെന്നും ഉദ്ഘോഷിച്ചുകൊണ്ടുള്ള റാലിയിൽ ആയിരങ്ങൾ പങ്കെടുക്കും. പുസ്തക പ്രകാശനം, നബി സന്ദേശ പ്രഭാഷണം, മഹ്ഫലെ മൗലീദ്, നബി കീർത്തന ആലാപനം, അന്നദാനം, അവാർഡ് ദാനം തുടങ്ങിയവ നടക്കും. റബീഉൽ അവൽ ഒന്നു മുതൽ ആരംഭിച്ച റബീഉൽ ക്യാമ്പയിനിന്റെ സമാപനമായാണ് മജ്മ മീലാദ് പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ബുർദ മജ്ലിസ്, തിരുനബി സദസ്സ്, ക്വിസ്, ഗ്രാൻഡ് അസംബ്ലി, അയൽപ്പക്ക മൗലീദുകൾ തുടങ്ങി വിവിധ പ്രോഗ്രാമുകൾ ഇതിനകം നടന്നു. സ്വാഗത സംഘം ചെയർമാൻ സുലൈമാൻ ധാരിമി പതാക ഉയർത്തും. വിവിധ സംഘങ്ങളുടെ നേതൃത്വത്തിൽ നടക്കുന്ന മൗലീദ് സദസ്സിൽ ആയിരങ്ങൾ പങ്കെടുക്കും. കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന സെക്രട്ടറി വണ്ടൂർ അബ്ദുറഹിമാൻ ഫൈസി, കൂറ്റമ്പാറ അബ്ദുറഹിമാൻ ദാരിമി തുടങ്ങിയവർ സംസാരിക്കും. ഉച്ചയ്ക്ക് രണ്ടിന് മഹല്ല് ഭാരവാഹികൾക്കുള്ള എലൈറ്റ് മീറ്റ് നടക്കുമെന്നും സംഘാടകർ അറിയിച്ചു.
ബുധനാഴ്ച ആ, രാവിലെ ഒമ്പത് മണിക്ക് പതാക ഉയർത്തി ആരംഭിക്കും. ഏകദേശം ഉച്ചയ്ക്ക് രണ്ട് മണി വരെയാണ് ആ പ്രാർത്ഥനാ സഭ നടക്കുന്നത്. രണ്ട് മണിക്ക് ആ, അയ്യായിരം ആളുകൾക്കുള്ള ഭക്ഷണം നൽകിക്കൊണ്ടാണ് അത് അവസാനിക്കുന്നത്. നാല് മണി മുതൽ വൈകിട്ട് ഒരു ആറ് മണി വരെ ടൗണിൽ ഒരു നബിദിന റാലി നമ്മൾ ആലോചിച്ചിട്ടുണ്ട്. ടൗണിലെ വാഹനത്തിരക്കും അവിടെ നടക്കുന്ന ആ, വർക്കുകളും ഒക്കെ പരിഗണിച്ചുകൊണ്ട്, അതിനെ ക്രമീകരിച്ചുകൊണ്ടാണ് നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ മജ്മ സെക്രട്ടറി കൂറ്റമ്പാറ അബ്ദുറഹിമാൻ ദാരിമി, സ്വാഗത സംഘം chairman Sulaiman Darimi Vallappuzha, convener C H Hamza Saqafi, Majma principal C fourth Abdurahiman Darimi എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തും കടവ്, നിലമ്പൂർ.